له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹമുള്ള സത്യവിശ്വാസികളായ സഹോദരി സഹോദരന്മാരെ, റഹ്മാനായ റബ്ബ് തമ്പുരാന്റെ വിധിവിലക്കുകൾ മനസ്സിലാക്കി അത് ജീവിതത്തിൽ പാലിക്കുന്ന അവന്റെ ഇഷ്ടദാസന്മാരായി, ദോഷബാധയെ സൂക്ഷിക്കുന്ന മുത്തഖികളായി, നല്ല മനുഷ്യന്മാരായി തീരാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും ശേഷം നിങ്ങളോടും ഉണർത്തുകയാണ്. മഹാനായ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര ഫഅബവാഹു യുമജ്ജിസാനിഹി വയുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ മനുഷ്യ മക്കളും പിറന്നു വീഴുന്നത് ശുദ്ധപ്രകൃതത്തോടു കൂടിയാണ്. പിന്നെ മാതാപിതാക്കളോ ചുറ്റുപാടോ സാഹചര്യങ്ങളോ ആണ് അവനെ ജൂതനോ നസാറയോ മജൂസിയോ മറ്റെന്തെങ്കിലുമോ ഒക്കെ ആക്കുന്നത്. ശുദ്ധ പ്രകൃതത്തോടെ അള്ളാഹു സൃഷ്ടിക്കുകയും ജനിപ്പിക്കുകയും ജീവിപ്പിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ശുദ്ധനായി സൃഷ്ടാവിന്റെ പക്കലേക്ക് തിരിച്ചു ചെല്ലേണ്ടതുണ്ട്. ആ വിശുദ്ധിയെക്കുറിച്ചാണ് ആന്തരികവും ബാഹ്യവുമായ ആദ്യാവസാനം നിരന്തരമായി നിലനിൽക്കുന്ന ശുദ്ധിബോധമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യന് നൽകുന്നത്.
വിശുദ്ധ ഖുർആനിൽ അതുപോലെ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വചനങ്ങളിൽ ശുദ്ധിയെക്കുറിച്ച് പറയുന്ന അനേകമനേകം വചനങ്ങൾ കാണാൻ സാധിക്കും. നമുക്ക് ഖുർആനിനെ കുറിച്ച് ഓർക്കുമ്പോൾ ലോകം അവസാനിക്കുന്നതുവരെയുള്ള മുഴുവൻ മനുഷ്യർക്കും ആവശ്യമായ സംസ്കരണത്തിന്റെ ശുദ്ധീകരണത്തിന്റെ എല്ലാമാണ് ഖുർആനിന്റെ വചനങ്ങൾ. ആ ഖുർആൻ അവതരിച്ചിട്ടുള്ളത് ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് തുടങ്ങി എഴുത്തും വായനയും അതിന്റെ പ്രാധാന്യവും നിർബന്ധവും പ്രസക്തിയും പറഞ്ഞുകൊണ്ടാണ്. ആദ്യത്തെ വഹയിന്റെ ശേഷം ഒരിടവേളയുണ്ടായി. നമുക്കറിയാം, 23 വർഷക്കാലത്തെ പ്രവാചക ജീവിതത്തിലാണ് ഖുർആനിന്റെ ഈ വചനങ്ങളെല്ലാം അവതരിച്ചു തീർന്നിട്ടുള്ളത്, വ്യത്യസ്ത സന്ദർഭങ്ങളിൽ, സ്ഥലങ്ങൾ, സമയങ്ങളിൽ. രണ്ടാമത് വഹിയുണ്ടാകുന്നത് ഖുർആൻ പണ്ഡിതന്മാരുടെ നിരീക്ഷണത്തിൽ ഒരു ദീർഘമായ ഇടവേള 40 ദിവസത്തോളം കഴിഞ്ഞിട്ടാണ് പിന്നീട് വഹിയുണ്ടാവുന്നത് എന്നാണ്. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാം പ്രത്യക്ഷപ്പെടുകയും രണ്ടാമത് ഖുർആനിന്റെ വചനം കേൾപ്പിക്കുകയുമാണ്. നിസ്കാരവും നോമ്പും ഹജ്ജും സക്കാത്തും സന്ധിയും സംഭാഷണവും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ജീവിതത്തിന്റെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ബാധകമാവുന്ന എല്ലാ കാര്യങ്ങളിലുമുള്ള വളരെ കൃത്യമായ കാഴ്ചപ്പാടും നിരീക്ഷണങ്ങളും വിശുദ്ധ ഖുർആനിൽ അടങ്ങിയിരിക്കുന്നു. എന്നാൽ രണ്ടാമത്തെ വഹിയിൽ അല്ലെങ്കിൽ വഹിയിന്റെ പ്രാരംഭത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്താണ് അവതരിച്ചിട്ടുള്ളത്? 74-ാമത്തെ അധ്യായമായ സൂറത്ത് മുദ്ദസ്സിറിന്റെ ആരംഭമാണ്. യാ അയ്യുഹൽ മുദ്ദസ്സിർ ഖും ഫഅൻദിർ വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹ്ഹിർ വറുജ്സ ഫഹ്ജുർ വലാ തംനുൻ തസ്തക്സിർ വലിറബ്ബിക ഫസ്ബിർ എന്ന് തുടങ്ങുന്നു അതിന്റെ വചനങ്ങൾ. എന്തുകൊണ്ടും വഹീന്റെ ആരംഭം രണ്ടാമത് ജിബ്രീൽ അലൈഹി സ്വലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വരുന്ന ആ രംഗം എന്തുകൊണ്ടും അതിലെ ആശയങ്ങളും വചനങ്ങളും പ്രസക്തവും പ്രാധാന്യവുമുള്ളതാണ് എന്ന് പ്രത്യേകം പറയേണ്ടെന്ന ആവശ്യമില്ല. മറ്റൊരുപാട് കർമ്മങ്ങളും കാര്യങ്ങളും പറയുന്നതിന് മുമ്പ് ഈ പ്രാരംഭ വചനങ്ങളിൽ അടങ്ങിയിട്ടുള്ളത് ശുദ്ധിയെക്കുറിച്ചാണ്. വസിയാബക ഫതഹ്ഹിർ വറുജ്സ ഫഹ്ജുർ, നിന്റെ വസ്ത്രം നീ വൃത്തിയാക്കുക, നിന്റെ അകത്തുള്ള അഴുക്കിനെ നീ വെടിയുക. അകവും പുറവും ശുദ്ധമാവുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ഇസ്ലാമിന്റെ സന്ദേശം മനുഷ്യരിലൂടെയാണ് ലോകത്ത് എത്തുന്നത്. പ്രവാചകന്മാരെ അങ്ങനെയാണ് നിയോഗിക്കുന്നത്. അവരാണ് ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുമ്പോൾ സൂറത്ത് ജുമയിൽ നമ്മൾ ഓതിപ്പോകുന്നത് ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മിയ്യിന റസൂലൻ മിൻഹും യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അർത്ഥം പറയേണ്ടുന്ന ആവശ്യമില്ല. പ്രവാചകർ മനുഷ്യരുടെ കൂടെ നിന്ന് കൂടെ ജീവിച്ച് അവരോടൊപ്പമുള്ള ഒരു പ്രവാചകനിലൂടെയാണ് വചനങ്ങൾ കേൾപ്പിക്കുന്നത്. ആ പ്രവാചകരുടെ ദൗത്യം എന്താണ്? അള്ളാഹുവിന്റെ വചനങ്ങൾ കേൾപ്പിക്കുന്നു, ഗ്രന്ഥം പഠിപ്പിക്കുന്നു. അത് മാത്രമല്ല, വയുസക്കീഹിം, അവരെ സംസ്കരിച്ചെടുക്കുന്നു. ഈ സംസ്കരണമാണ് ഇസ്ലാം ഉദ്ദേശിക്കുന്ന ശുദ്ധീകരണം. ആ സകലം, ആ പാദചൂടം അകത്തും പുറത്തും മുഴുവൻ ജീവിതത്തിന്റെ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ എല്ലാ രംഗത്തും വിശുദ്ധി കാത്തുസൂക്ഷിക്കുന്ന സന്ദേശമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതാണ് പ്രവാചകന്മാർ നൽകിയിട്ടുള്ള ദൗത്യം, നിർവഹിച്ചിട്ടുള്ള ദൗത്യം എന്ന് ഈ വചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. സൂറത്തുൽ ബഖറയിൽ തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു. എന്താണ് തൗബ? അള്ളാഹുവിലേക്കുള്ള മടക്കമാണ്. അതായത് ശുദ്ധരായി അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ള മനുഷ്യൻ ശുദ്ധരായി അള്ളാഹുവിലേക്ക് തിരിച്ചു ചെല്ലുക. എല്ലാ തെറ്റുകളും പാപങ്ങളും പിഴവുകളും കുറവുകളും എല്ലാം പുറത്തു തരണമെന്ന് പ്രാർത്ഥിച്ച് തേടി തേടി അള്ളാഹുവിലേക്ക് അടുക്കുന്ന, തിരിച്ചു ചെല്ലുന്ന അവസ്ഥ. ഇങ്ങനെ തൗബ ചെയ്യുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. അതേ അവസരത്തിൽ അതേ വചനത്തിൽ കൂടെ പറഞ്ഞതാണ് വയുഹിബ്ബുൽ മുതതഹ്ഹിരീൻ, ശുദ്ധി വരുത്തുന്നവരെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നു. എല്ലാ തരം ശുദ്ധീകരണവും അതിൽ ഉൾപ്പെടുന്നു. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്നിട്ട് നല്ല വസ്ത്രം ധരിക്കുന്നതിന്റെ, നല്ല ചെരുപ്പ് ഇട്ട് നടക്കുന്നതിനെ പറ്റി ചോദിച്ചപ്പോൾ എന്തുകൊണ്ട്? അത് തെറ്റല്ല, അങ്ങനെയാണ് വേണ്ടത്. അള്ളാഹു ശുദ്ധനാണ്, അള്ളാഹു സുന്ദരനാണ്, അവൻ സൗന്ദര്യത്തെ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹു നൽകിയ അനുഗ്രഹത്തിൽ നിന്നും അത് ജീവിതത്തിൽ പ്രയോഗിക്കുക. അള്ളാഹുവിന്റെ നിഅമത്തിനെ അള്ളാഹു കാണട്ടെ നിങ്ങൾ എടുത്തണിയുന്നതും ഉപയോഗിക്കുന്നതും. യാ അയ്യുഹല്ലദീന ആമനൂ ഖുദൂ സീനത്തകും ഇൻദ കുല്ലി മസ്ജിദ്. നിങ്ങൾ നിങ്ങളുടെ സൗന്ദര്യത്തെ അണിയുക, അലങ്കാരം സൗന്ദര്യവും നിങ്ങൾ ഉപയോഗിക്കുക എല്ലാ പ്രാർത്ഥനാ സ്ഥലങ്ങളിലും. ഇസ്ലാം പ്രാർത്ഥനയുടെ, ആരാധനയുടെ അതിന്റെ പ്രാധാന്യവും അതിന്റെ നിർബന്ധവും പഠിപ്പിക്കുമ്പോൾ അത് ജീവിതത്തിലെ അറ്റുപോകാത്ത, അകന്നു നിൽക്കാത്ത ഒരിടമായിരിക്കണം പ്രാർത്ഥനാ സ്ഥലങ്ങൾ. പള്ളി മാത്രമല്ല, വീട്ടിൽ നിങ്ങൾക്ക് പ്രാർത്ഥനാ മുറികളും പ്രാർത്ഥനയുടെ സ്ഥലങ്ങളും ഒക്കെ വേണം. അവിടെയൊക്കെ നിങ്ങളുടെ അലങ്കാരം നിങ്ങൾ അണിയുക, ശുദ്ധിയും അതുപോലെ തന്നെ സൗന്ദര്യവും നിങ്ങൾ അണിയുക എന്ന് പറഞ്ഞത് എത്രമാത്രം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് സൂചിപ്പിക്കുന്നത്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത്തഹൂറു ശത്രുൽ ഈമാൻ, വിശ്വാസമാണ് മതം എങ്കിൽ വിശ്വാസത്തിന്റെ പകുതിയാണ് വിശുദ്ധി. നിന്റെ മനസ്സിനെ ശുദ്ധമാക്കുക, നിന്റെ ശരീരത്തെ ശുദ്ധമാക്കുക, നിന്റെ വസ്ത്രം, നിന്റെ എല്ലാം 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 ശുദ്ധമായിരിക്കണമെന്നാണ് പഠിപ്പിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥന നമുക്കറിയാം. വുളു എടുത്തതിനു ശേഷം പ്രധാനമായി പഠിപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനകളിലൊന്ന് അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതതഹിരീൻ. അല്ലാഹുവേ, തൗബ ചെയ്യുകയും സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നവരിൽ എന്നെ നീ ചേർക്കണമേ, എന്റെ പാപങ്ങളെല്ലാം പൊറുക്കണമേ, എന്റെ കുറവുകളെല്ലാം നീ പൊറുക്കണമേ, മറക്കണമേ, അതുകൊണ്ട് എന്നെ നീ സ്വീകരിക്കണമേ, അതുപോലെ ശുദ്ധരിൽ ശുദ്ധരായി നീ എന്നെ മാറ്റണമേ എന്ന് എപ്പോഴും അങ്ങ് ശുദ്ധി വരുത്തി പ്രാർത്ഥിക്കാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. വേറെ എവിടെയാണ്, എപ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള നിർദ്ദേശങ്ങളും പാഠങ്ങളും കാണാൻ സാധിക്കുക? പരിശുദ്ധ ദീനുൽ ഇസ്ലാം എന്തുമാത്രം സംസ്കൃതമായ, എന്തുമാത്രം വിശുദ്ധിയുടെ സന്ദേശമാണ് പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വചനങ്ങളും തെളിവുകളും വേറെ കൂടുതൽ ആവശ്യമില്ല. ഉറങ്ങി എഴുന്നേറ്റാൽ ഒരു ജീവിതം ഒരു ദിവസം ആരംഭിക്കുമ്പോൾ നിന്റെ കൈകൾ രണ്ടും കഴുകാതെ നീ ഒരു പാത്രത്തിലും കൈയിട്ട് പോകരുത്. നിന്റെ മൂക്കും വായവും വൃത്തിയാക്കണം. പ്രഭാതത്തിലെ പ്രാർത്ഥനയുണ്ട്, എല്ലാ നേരത്തും പ്രാർത്ഥനയുണ്ട്, രാത്രിയിലെ പ്രാർത്ഥനയുണ്ട്. അവിടെയൊക്കെ പ്രാർത്ഥനയ്ക്ക് ശുദ്ധി ചെയ്യണം, ഉളുവെടുക്കണം. ഒരഴുക്കുമില്ലെങ്കിലും പിന്നെയും ശുദ്ധി പ്രത്യേകം ഉളുവെടുത്ത് കുളിച്ച് ശുദ്ധി വരുത്തിയിട്ട് വേണം അതാത് സന്ദർഭങ്ങളിൽ പ്രാർത്ഥനകൾ, നമസ്കാരം നിർവഹിക്കാൻ. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ലൗലാ അശുഖ അൻ ഉമ്മത്തി ലഅമർതുഹും ബിസ്സിവാക്കി ഇൻദ കുല്ലി സലാത്ത് ഔ കമാ ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ ഉമ്മത്തിന് ഭാരമായി പോകും, പ്രയാസമാവുമെന്ന് പേടിച്ചില്ലായിരുന്നുവെങ്കിൽ ഓരോ ശുദ്ധിയുടെ നേരത്തും ഓരോ മുറിവെടുക്കുന്ന സമയത്തും വായ ബ്രഷ് ചെയ്ത് വൃത്തിയാക്കണമെന്ന് ഞാൻ കൽപ്പിക്കുമായിരുന്നു. അമർത്തുഹും, അത് നിർബന്ധമായി കൽപ്പിക്കാതിരുന്നത് അത് ഭാരമായി പോകും, പ്രയാസമാകുമെന്ന് വിചാരിച്ചിട്ടാണ്, പേടിച്ചിട്ടാണ്. എന്നാൽ അതിന്റെ പ്രാധാന്യം ഒട്ടും കുറച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. വലിയ പ്രോത്സാഹനത്തോടു കൂടിയാണ് ശുദ്ധി ചെയ്യുന്നതിനെ കുറിച്ച് പഠിപ്പിച്ചത്. വായ വൃത്തിയാക്കാൻ, മലമൂത്ര വിസർജനം ചെയ്യുന്ന വിസർജന മര്യാദകൾ വൃത്തിയാക്കുന്ന കാര്യം, ഇതൊക്കെ എന്തുമാത്രം പ്രാധാന്യത്തോടുകൂടിയാണ് പഠിപ്പിച്ചിട്ടുള്ളത്. വേറെ ഏത് മതങ്ങളാണ്, വേറെ ഏത് ദർശനങ്ങളാണ് ഒരു മനുഷ്യന്റെ സ്വകാര്യ ജീവിതത്തിൽ പോലും ഇടപെടുകയും ശുദ്ധമായി അവനെ കണിശമായ വിശുദ്ധിയിൽ നിലനിർത്തുകയും ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യുന്നത്. ഫിത്രത്ത് എന്ന് പഠിപ്പിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വചനത്തിൽ പ്രകൃതിയാ തന്നെ മനുഷ്യന്റെ ശരീര പ്രകൃതത്തിലുള്ള പലതുമുണ്ട്. അതൊക്കെ ശുദ്ധി ചെയ്തിരിക്കണം. നഖം മുറിക്കണം, മീശ ചെറുതാക്കണം, ശരീരത്തിന്റെ ഗുഹ്യഭാഗങ്ങൾ വൃത്തിയാക്കണം. ഇതൊക്കെ മരിച്ച് ആരോ ഓടി വന്ന് മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ ഏതോ അന്യ മനുഷ്യന്മാർക്ക് വേണ്ടി നീക്കിവെക്കേണ്ടതല്ല. നീ തന്നെ നിന്നെ ജീവനോടെ ഇരിക്കുമ്പോൾ ശുദ്ധി ചെയ്യുക. ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അങ്ങനെ എല്ലാ വിഷയങ്ങളിലും വിശുദ്ധമായ ബാഹ്യവും ആന്തരികവുമായ വിശുദ്ധിയെ പ്രോത്സാഹിപ്പിക്കുകയും നിർബന്ധിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സന്ദേശം നമുക്ക് ഇസ്ലാമിൽ കാണാൻ സാധിക്കും. ഒരിക്കൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സൗഫ യദ്ഖുലു അലൈക്കും റജുലുൻ മിൻ അഹ്ലിൽ ജന്ന. സഹാബത്ത് കൂടി നിൽക്കുമ്പോൾ സ്വർഗം ഭാഗ്യം ലഭിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ, ഒരു സഹോദരൻ ഇപ്പോൾ കടന്നു വരും. എല്ലാവരും കൗതുകപൂർവ്വം നോക്കി. അപ്പോൾ ഒരു സഹോദരൻ വന്നു. നമ്മൾ പലപ്പോഴും കേട്ടതാണ് സംഭവം. എന്താണ് ഇദ്ദേഹത്തെ സ്വർഗത്തിൽ എത്തിച്ചത് എന്നറിയാൻ സഹാബത്തിൽ നിന്നും ചിലർ പിന്നാലെ കൂടി അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി താമസിച്ചു. രാത്രിയെങ്കിലും നമ്മളാരും കാണാത്ത അറിയാത്ത വല്ലതും പുണ്യങ്ങളും ഇദ്ദേഹം ചെയ്യുന്നുണ്ടോ? പ്രത്യേകിച്ചൊന്നും കണ്ടില്ല. അങ്ങനെ തിരിച്ചു പോരുന്ന സ്വർഗത്തിൽ അദ്ദേഹത്തെ എത്തിച്ച കർമ്മങ്ങൾ എന്താണെന്ന് പഠിക്കാൻ പോയ സഹോദരനോട് ചോദിച്ചപ്പോൾ മറുപടിയായി മനുഷ്യൻ പറയുന്നത്, ഇന്നി ലാ അജിദു ഫീ നഫ്സി ലിഅഹദിൻ മിനൽ മുസ്ലിമീന ഗിശ്ശ. ഞാൻ കാര്യങ്ങളും കർമ്മങ്ങളൊക്കെ അനുഷ്ഠാനങ്ങളൊക്കെ നിങ്ങളെ കണ്ടത് അത്ര തന്നെ ഞാൻ ചെയ്യുന്നുള്ളൂ. പക്ഷേ എനിക്കൊരു കാര്യം പറയാൻ പറ്റും, എന്റെ മനസ്സിൽ ഒരാളോടും യാതൊരു പകയും വിദ്വേഷവും ഞാൻ കാത്തുവെക്കുന്നില്ല, എന്റെ മനസ്സിലില്ല. വലാ അഹ്സുദു അഹദൻ അലാ ഖൈരിൻ അഅതാഹുല്ലാഹു ഇയ്യാഹു. ആർക്കെങ്കിലും അള്ളാഹു വല്ല ഖൈറും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതെനിക്ക് കിട്ടില്ലല്ലോ, എനിക്ക് അത്ര ഉണ്ടായില്ലല്ലോ, എനിക്ക് ഞാൻ അവിടെ എത്തില്ലല്ലോ, അങ്ങനെ ഒരു അസൂയയുടെ ആ രീതിയിലുള്ള ഒരു തോന്നൽ പോലും എന്റെ മനസ്സിൽ ഒരിക്കലും ഉണ്ടാവുന്നില്ല. ഞാൻ എന്നും എപ്പോഴും എന്റെ മനസ്സിനെ ശുദ്ധമായി സൂക്ഷിക്കുന്നു. ആരോടും പകയില്ല, വിദ്വേഷമില്ല, വക്രതയില്ല, അസൂയയില്ല, കണ്ടുകൂടായികയില്ല. അപ്പോൾ ഇത് കേട്ടപ്പോൾ സൂക്ഷ്മമായി മനസ്സിലാക്കി പഠിക്കാൻ വേണ്ടി ചെന്ന സഹാബി പറഞ്ഞത്, ഹാദിഹില്ലത്തി ബലഗത്ത് ബിക തിൽക്കൽ മൻസില, ഇത് തന്നെയാണ് സഹോദര താങ്കളെ ആ സ്ഥാനത്തെത്തിച്ചത്, സ്വർഗത്തിലെത്തിച്ചത്. മരിക്കുന്നതിന് മുമ്പ് പ്രവാചകർ പറഞ്ഞു, സ്വർഗഭാഗ്യം ലഭിച്ചൊരു സഹോദരൻ ഇതാ ഇപ്പോൾ കടന്നു വരും. 3 ദിവസവും അങ്ങനെ പറയണ്ടായി. 3 ദിവസവും കടന്നു വന്നത് ഈ പറഞ്ഞതൊന്നും അറിയാതെ ഈ സഹോദരനാണ്. അദ്ദേഹത്തിന്റെ മനസ്സ് ശുദ്ധമായിരുന്നു. അല്ലാഹുമ്മ ഇജ്അൽനി മിന തവ്വാബീന വജഅൽനി മിനൽ മുതതഹ്ഹിരീൻ. ഈ പ്രാർത്ഥന വല്ലാത്ത അർത്ഥവത്താണ്. അത് പക്ഷേ അർത്ഥമറിയാതെ ആവർത്തിച്ച് വെറുതെ ഉരുവിട്ടത് കൊണ്ട് കാര്യമില്ല. മനസ്സിൽ നാം ശരീരം ശുദ്ധമാക്കുന്നത് പോലെ തന്നെ മനസ്സിനെ ശുദ്ധമാക്കി സൂക്ഷിക്കാൻ എപ്പോഴും സാധിക്കേണ്ടതുണ്ട്. ആ മഹാനായ പ്രവാചകർ, മഅ്സൂമായ പ്രവാചകൻ, സ്വർഗത്തിലെ നേതാവായ പ്രവാചകൻ, ആദ്യമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്ന പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിരുന്ന, ആവർത്തിച്ചിരുന്ന വചനം ദിക്ർ അസ്തഗ്ഫിറുല്ലാഹ് എന്നാണ്. അസ്തഗ്ഫിറുല്ലാഹ് എന്നാണ്. എന്താണ്? പടച്ചവനെ നീ എനിക്ക് പുറത്തു തരണമേ, മാപ്പാക്കണമേ എന്ന്. എന്തിനാണ് ഒരു പാപവും ചെയ്യാത്ത പ്രവാചകർ അങ്ങനെ പറയുന്നത്? ലോകത്തെ മുഴുവൻ പഠിപ്പിക്കുക എന്നതോടൊപ്പം എന്തെങ്കിലും മനസ്സിൽ ആരോടെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും വല്ലതും പാടില്ലാത്തത് തോന്നിപ്പോയിട്ടുണ്ട് എങ്കിൽ അത് കഴുകി വൃത്തിയാവണം. വല്ല കടമകളും ബാധ്യതകളും വീട്ടാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു അത് പുറത്തു തരണം. അങ്ങ് എപ്പോഴും ശുദ്ധി ചെയ്തുകൊണ്ട് ശുദ്ധി ചെയ്തുകൊണ്ട്, അതാണ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ്. ഇസ്ലാം പഠിപ്പിക്കുന്ന ചര്യകളും ശീലങ്ങളുമൊക്കെ ഈ ഒരു നയം, ഈ ഒരു നിലപാട് വിശുദ്ധിയുടെ സൂക്ഷ്മമായ അന്തരീക്ഷത്തിൽ, അവസ്ഥയിൽ, സാഹചര്യത്തിലായിരിക്കണം. ഏത് ലോകത്ത് ചെന്നു വിട്ടാലും, ഏത് പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയാലും തന്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ സാധിക്കണം എന്നാണ് അത് പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ പരിസരങ്ങൾ, നമ്മൾ കഴിഞ്ഞുകൂടുന്ന, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ, അതൊക്കെ അവിടെയൊക്കെ ഈ വിശുദ്ധിയുടെ ഒരു നിലപാട് സ്വീകരിക്കുവാനും അതിൻ്റെ ഒരു സന്ദേശം ഉയർത്തിപ്പിടിക്കാനും സാധിക്കണം സത്യവിശ്വാസിക്ക് എന്നതാണ്. ഇമാതത്തുൽ അദാ അനി ത്വരീഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അത് സദഖയാണ്. ഇമാതത്തുൽ അദാ അനി ത്വരീഖ് സദഖ, വഴിയിൽ നിന്നും മാർഗത്തടസ്സം നീക്കുക, അത് ഒരു വലിയ പുണ്യകർമ്മമാണ്, ദാനമാണ്. വഴിയിൽ കൂടി നിന്ന് സഹാബത്തോട് പറഞ്ഞു, അലൈക്കും ബിൽ ജുലൂസ് അല തുറുഖാത്ത്, വഴിയിലിരിക്കാൻ പാടില്ല. മാലനാ ബുദ്ദുൻ യാ റസൂലല്ലാഹ്, ഞങ്ങൾക്ക് വേറെ വഴിയില്ലല്ലോ, മാർഗമില്ലല്ലോ നബിയെ, ഞങ്ങൾ ഇരുന്ന് വർത്താനം പറയുന്നു. എങ്കിൽ ഫദ്ദു ഹഖ ത്വരീഖ്, വഴിയുടെ നികുതി നിങ്ങൾ അടച്ചിരിക്കണം. ഹുമാ ഹഖു ത്വരീഖ്, എന്താണ് നബിയെ വഴിയുടെ നികുതി? പൊതുസ്ഥലത്തും വഴിയിലും നിൽക്കാൻ എന്താ അടച്ചു വിട്ടേണ്ടുന്ന നികുതി എന്താണ്? അവിടെ ഒരുപാട് മര്യാദകൾ പറഞ്ഞു. സലാം പറയുക, സലാം പറഞ്ഞാൽ മടക്കുക, സലാം കേട്ട് മടുത്തു എന്ന് പറയരുത്, വരുന്നവരൊക്കെ സലാം പറയും. അത് മടക്കാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രം അത്തരം സ്ഥലങ്ങളിൽ നിന്നാൽ മതി. വാതിക്കലും എൻട്രൻസിലും പൊതുവഴിയിലും പൊതുസ്ഥലങ്ങളിലും ഒക്കെ അവിടെ നിങ്ങൾ സ്വയം നിങ്ങൾ മാർഗത്തടസ്സമാവരുത്. അതുപോലെ തന്നെ വഴിയിൽ എന്തെങ്കിലും മാർഗത്തടസ്സങ്ങൾ കണ്ടാൽ, കല്ലോ മുള്ളോ വൃത്തികേടുകളോ അഴുക്കുകളോ ഒക്കെ ഉണ്ടായാൽ ഞാനല്ല വേറെ ആരോ ചെയ്തതാണ് എന്ന് പറഞ്ഞൊരു സത്യവിശ്വാസിക്ക് പോകാൻ പാടില്ല. അത് വൃത്തിയാക്കിയിരിക്കണം.
അത് വണ്ടി മുടങ്ങുന്നതും മറ്റു രീതിയിൽ ബ്ലോക്ക് ആകുന്നതും ഒക്കെ അതിൽപ്പെടുന്നതാണ്. ഞാനൊരിക്കലും അങ്ങനെയാവാൻ ഒരു തടസ്സമാവാൻ പാടില്ല. എന്റെ അറിവിൽ ഒരു തടസ്സവും മറ്റുള്ളവർക്കുണ്ടാവാൻ പാടില്ല. ഈ രീതിയിൽ സത്യവിശ്വാസിയുടെ നിലപാട് അകവും പുറവും ശുദ്ധമാണ്, ലളിതമാണ്. മറ്റുള്ളവർക്കൊക്കെ ജീവിതത്തെ എളുപ്പവും ലളിതവും ശുദ്ധവും സന്തോഷവുമാക്കി കൊടുക്കുന്ന നിലപാടാണ് സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാക്കേണ്ടത്. വിസർജന മര്യാദകൾ പഠിപ്പിച്ചു, ജീവിതത്തിന്റെ ഭക്ഷണം കഴിക്കുമ്പോഴുള്ള മര്യാദകൾ പഠിപ്പിച്ചു, വസ്ത്രധാരണത്തിലുള്ള ഇവിടെയൊക്കെ ശുദ്ധി എന്നതാണ്. വിലപിടിപ്പുള്ളതും ആരേക്കാളും വിലപിടിപ്പുള്ളതും പത്രാസുള്ളതും എന്ന നിലക്കല്ല, മറിച്ച് ശുദ്ധമായിരിക്കണം. എത്ര പഴയതാണ് എങ്കിലും എത്ര പുരാതനമാണ് എങ്കിലും ശുദ്ധമായ മനസ്ഥിതിയും ശുദ്ധമായ സൗകര്യങ്ങളും ഉപകരണങ്ങളും അതായിരിക്കണം സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത്. വെള്ളം അള്ളാഹുവിന്റെ വലിയ അനുഗ്രഹമായി പഠിപ്പിച്ചിരിക്കുകയാണ്, പരിചയപ്പെടുത്തിയിരിക്കുകയാണ്. ആ വെള്ളം നിങ്ങൾക്ക് അറായിത്തും മാ അല്ലദീ തശ്റബൂൻ അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്ൻ അം നഹനുൽ മുൻസിലൂൻ. നിങ്ങൾ കുടിക്കുന്ന വെള്ളമില്ലേ, ശുദ്ധമായ വെള്ളം, കലർപ്പില്ലാത്ത വെള്ളം, അത് എവിടുന്ന് കിട്ടി? പൈസ കൊടുത്ത് വാങ്ങി എന്നാണോ അതിന്റെ മറുപടി? എവിടെ നിന്ന് കിട്ടി? പണമുണ്ടായിട്ടും കുടിക്കാൻ വെള്ളമില്ലാതെ ദാഹിച്ചു വലഞ്ഞു മരിക്കുന്നവർ, മനുഷ്യരും ജന്തുക്കളും ജീവജാലങ്ങളും ഒക്കെ. മഴ വർഷിക്കുന്നു, അള്ളാഹു ആകാശത്തു നിന്നും ശുദ്ധമായ വെള്ളം വർഷിപ്പിച്ചു തന്നിരിക്കുന്നു. നിങ്ങളാണോ അതിനെ ഇറക്കുന്നത്? അത് നാമാണോ മേഘങ്ങളിൽ നിന്നും മഴയെ അതിനെ എത്തിച്ചു തരുന്നത് എന്ന് അള്ളാഹു ചോദിക്കുന്നുണ്ട്. ആ വെള്ളം അതിന്റെ വില, അതിന്റെ മൂല്യം മനസ്സിലാക്കുകയും പാഴാക്കാതിരിക്കുകയും ചെയ്യുക. എത്രത്തോളം ആളുകൾ പൊതുവഴികളിൽ നിങ്ങൾ മലമൂത്ര വിസർജനം ചെയ്യരുത്. ഫലങ്ങൾ വർഷിക്കുന്ന, കായ വർഷിക്കുന്ന, നൽകുന്ന, ജനങ്ങൾ തണല് പറ്റിയിരിക്കുന്ന അങ്ങനെയുള്ള വൃക്ഷത്തിന്റെ ചുവട്ടിൽ നിങ്ങൾ മലമൂത്ര വിസർജനം ചെയ്യാൻ പാടില്ല. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ നിങ്ങൾ മൂത്രിക്കാനും ശുദ്ധിയാക്കാനും പാടില്ല. ഇങ്ങനെയൊക്കെ ഓരോന്നും എണ്ണിപ്പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ള ഒരു ദർശനം, ഒരു സന്ദേശം വേറെ എവിടെയാണ്? അത് ജീവിതത്തിൽ പകർത്തുവാനാണ്. ഞാൻ എന്റെ കാര്യം എന്ന മാത്രമല്ല, ഞാൻ എന്റെ വിസർജ്യങ്ങൾ, ഞാൻ വലിച്ചെറിയുന്ന അവശിഷ്ടങ്ങൾ, എന്നെ ഉപേക്ഷിക്കുന്ന കാര്യങ്ങൾ, വസ്തുക്കൾ, അത് ഭൂമിക്ക് മറ്റുള്ളവർക്ക് ആർക്കും ശല്യമാവരുത്, അഴുക്കാവരുത്, അശുദ്ധിയാവരുത് എന്നുള്ളൊരു നിർബന്ധ സത്യവിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച പ്രാർത്ഥന അർത്ഥവത്തായ ജീവിതത്തിൽ നിലനിർത്തുകയും ആവർത്തിക്കുകയും അത് ജീവിതത്തിൽ ഒരു കർമ്മമായി, ഒരു ചര്യയായി നമ്മൾ ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടതുണ്ട്. അല്ലാഹുമ്മ ഇജ്അൽനി മിനത്ത് തവ്വാബീന വജ്അൽനി മിനൽ മുതതഹിരീൻ. പഠിച്ചവനെ, എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനായ, മോചിതനായ, തൗബ സ്വീകരിച്ചവനായി എന്നെ നീ അനുഗ്രഹിക്കണമേ. അതുപോലെ തന്നെ ശുദ്ധരിൽ ശുദ്ധരായി നീ എന്നെ അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥന. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാം പഠിപ്പിക്കുന്ന വിശുദ്ധിയുടെ ദർശനം ജീവിതത്തിന്റെ സ്വകാര്യവും പരസ്യവും ചെറുതും വലുതുമായ എല്ലാ മേഖലകളിലും നമുക്ക് പാലിക്കുവാൻ, ഉൾക്കൊള്ളുവാൻ, അങ്ങനെ വിജയികളായി തീരുവാൻ തൗഫീഖ് നൽകുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ഇത്തഖുല്ലാഹ് ഇബാദല്ലാഹ്. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി മുത്തഖികളായി, ശുദ്ധരിൽ ശുദ്ധരായി, തിന്മകളിൽ നിന്നും രക്ഷപ്പെടുന്ന ഭാഗ്യവാന്മാരായി തീരാൻ എന്നോടെന്ന പോലെ നിങ്ങളോട് ഉണർത്തുകയാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാം പറഞ്ഞതുപോലെ അകവും പുറവും ശുദ്ധമായി മനുഷ്യന്റെ ജീവിതത്തിലെ എല്ലാ നേരത്തും നിരന്തരമായ അങ്ങനെയുള്ളൊരു നിലപാടാണ് പഠിപ്പിക്കുന്നത്. ബാഹ്യമായ അഴുക്കിനെ കുറിച്ച് നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാവും. ബാഹ്യമായി ശുദ്ധി വരുത്തുന്നതിനെ കുറിച്ചും പറയാൻ എളുപ്പമാണ്, എളുപ്പത്തിൽ മനസ്സിലാവും. ആന്തരികമായ അഴുക്ക്, അകത്തെ അഴുക്ക് നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ അതീവ ശുദ്ധമായ വിശ്വാസത്തിന്റെ ആ ഒരു വിശ്വാസ നിലപാട്, അതിന്റെ തത്വം, ആശയം ലാ ഇലാഹ ഇല്ലല്ലാ എന്നത് ഒരു ശുദ്ധീകരണമാണ്, ഒരു ശുദ്ധീകരണമാണ്. മനുഷ്യ ജീവിതത്തിന്റെ മനസ്സിന് പ്രകൃതത്തിന് യോജിക്കുന്ന ഒരു സൃഷ്ടാവിനെ, ഒരു രക്ഷകനെ മാത്രമേ അവന്റെ ഉള്ളിൽ ഉൾക്കൊള്ളാൻ സാധിക്കുന്നുള്ളൂ. മറ്റുള്ളതെല്ലാം അഴുക്കാണ്. അതിനൊക്കെ നീക്കി തുടച്ച് വൃത്തിയാക്കുക. വൃത്തിയാക്കിയതിനു ശേഷം അള്ളാഹുവിനെ നീ അവിടെ ഉൾക്കൊള്ളുക എന്നാ പഠിപ്പിക്കുന്നത്. തൗഹീദ് നഷ്ടപ്പെട്ട ഒരു മനുഷ്യന്റെ മനസ്സ് അത് കളങ്കവും കലർപ്പും അഴുക്കും നിറഞ്ഞതായിരിക്കും. അവിടെ എല്ലാതരം അഴുക്കുകളും അവന്റെ മനസ്സിലേക്ക് കുടിയേറുന്നു. ശവങ്ങൾ അവന്റെ ആരാധനാമൂർത്തികളാണ്. നാറുന്ന ശവങ്ങൾ, എന്നോ മരിച്ചു മണ്ണായി പോയവർ, മനുഷ്യര്, ഇഴജന്തുക്കള്, പാമ്പും തേളും എലിയും ഒക്കെ തൗഹീദ് ഇസ്ലാമിന്റെ ശുദ്ധമായ വിശ്വാസത്തിന്റെ നിലപാട് സ്വീകരിക്കാൻ സാധിക്കാത്തവന് അവന്റെ ഉള്ളിൽ അങ്ങനെയുള്ള ഇഴജന്തുക്കളും വന്യമൃഗങ്ങളും തുമ്പിയും കൊമ്പും ഒക്കെ അവന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുന്നു. എല്ലാ ജീവികളും പല രീതിയിലുള്ള പ്രതിഷ്ഠകളും അവന്റെ അകത്ത് നടക്കുകയാണ്. എന്തെല്ലാമാണ് എന്തെല്ലാം പൂജാദ്രവ്യങ്ങളാണ്. ഇസ്ലാമിന്റെ ആരാധനാ ഇടമായി നമ്മൾ കൂടിയിരിക്കുന്ന ഈ പള്ളി നോക്കും, ഇവിടെ യാതൊരു അഴുക്കുമില്ല, യാതൊരു പ്രതിഷ്ഠയുമില്ല. തിരിയും കരിയും കരിമരുന്നും അതുപോലെയുള്ള എന്തെല്ലാം പ്രയോഗങ്ങളാണ് തൗഹീദ് നഷ്ടപ്പെട്ടു പോകുമ്പോൾ അത് ഏത് ജാതിയിലാവട്ടെ ഏത് മതത്തിലാവട്ടെ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ പോലും കടന്നു വരുന്നത്. അഴുക്കും വൃത്തികേടും. അങ്ങനെ ആരാധനാ ദ്രവ്യങ്ങള്, പൂജാ മലരുകള്, പഴങ്ങള്, നെയ്യും എണ്ണയും മെഴുക്കും പല രീതിയിലുള്ള എല്ലാം എല്ലാം കത്തിച്ചും കരിച്ചും കളയുന്ന ഇതൊക്കെയാണ് ഏറ്റവും വലിയ വലിയ ഭക്തിയോട് കൂടി ചെയ്യുന്ന കാര്യങ്ങൾ.
നിന്റെ ബാഹ്യം നീ ശുദ്ധമായിരിക്കണം, നിന്റെ അകത്തെ അഴുക്കുകളെയും നീക്കണം എന്ന് പഠിപ്പിക്കുകയാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. വിശുദ്ധ ഖുർആനിലെ ഒരു വചനമുണ്ട്, മനുഷ്യരെ ഭൂമിയിലേക്ക് അയക്കുമ്പോൾ ഭൂമിയിൽ നിങ്ങൾക്ക് സന്തുലിതമായ സ്ഥിരമായി കഴിഞ്ഞുകൂടാൻ പറ്റിയ ഒരു സാഹചര്യം ഭൂമിയിൽ ഒരുക്കിയിട്ടുണ്ട്. അതേ അന്തരീക്ഷത്തിന്റെ സമതുലിതമായ അവസ്ഥ, പ്രകൃതിയുടെ സമതുലിതമായ സുരക്ഷിതമായ ഒരവസ്ഥ ഭൂമിയിലുണ്ട്. അങ്ങോട്ട് നിങ്ങൾ പോകാനാ പറഞ്ഞത്. എന്നിട്ട് പറഞ്ഞു വലാ തുഫ്സിദൂ ഫിൽ അർളി ബഅദ ഇസ്ലാഹിഹാ. വളരെ നല്ല രീതിയിലുള്ള ഒരു ചുറ്റുപാടാണ്, സാഹചര്യമാണ്, സംവിധാനമാണ് ഭൂമിയെ നിങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. അവിടെ നിങ്ങൾ ഫസാദ് ഉണ്ടാക്കരുത്, അതിനെ കുഴപ്പത്തിലാക്കരുത്, അതിനെ വെട്ടിയും കിളച്ചും നുറുക്കിയും നശിപ്പിച്ച് അങ്ങനെയുള്ള അത് ഇസ്ലാമിന്റെ വളരെ ആത്യന്തികമായ ശുദ്ധിയുടെ വീക്ഷണത്തോട് ചേരാത്തതാണ്. ശുദ്ധമായ പ്രകൃതത്തെ അതിന്റെ താളം തെറ്റിക്കുകയും തകരാറിലാക്കുകയും ചെയ്യുകയാണ്. അത് ഗൗരവമായി മനസ്സിലാക്കേണ്ടതാണ്. വദൂഹു ഖൗഫൻ വതമഅ, പേടിച്ചുകൊണ്ടും പ്രതീക്ഷിച്ചുകൊണ്ടും നിങ്ങൾ സൃഷ്ടാനാഥനെ പ്രാർത്ഥിക്കുക. ഇന്ന റഹ്മത്തുള്ളാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. നന്മ ചെയ്യുന്ന, സുകൃതം ചെയ്യുന്ന നല്ലവരിൽ നല്ലവരായ ആളുകളോട് അള്ളാഹുവിന്റെ കാരുണ്യം എപ്പോഴും അടുത്തുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ്. ഈ നന്മയുടെ കാഴ്ചപ്പാടിൽ ഇസ്ലാം നമ്മുടെ മുന്നിൽ വെക്കുന്ന വിശുദ്ധിയുടെ ദർശനം അത് നമ്മൾ കൊണ്ടു നടക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ വീടും നമ്മുടെ പരിസരവും നമ്മുടെ നാടും അത് അന്യനാട്ടിലാണെങ്കിൽ പോലും നിയമങ്ങൾ പാലിക്കുകയും ശുദ്ധിയുടെ കാര്യത്തിൽ കണിശത കാണിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഞാൻ എന്റെ കാര്യം എന്ന നിലപാട് മറ്റുള്ളവർ ആർക്കും തടസ്സവും ശല്യവുമായാലും കുഴപ്പമില്ല എന്ന് തോന്നാൻ പാടില്ല. അതുകൊണ്ട് ഒരു വേറെ നിയമങ്ങളൊന്നുമില്ലാതെ, വേറെ ശിക്ഷാമുറകളൊന്നുമില്ലാതെ പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ വസിയാബക ഫതഹ്ഹിർ വറുജ്സ ഫഹ്ജൂർ, വഹീന്റെ ആരംഭത്തിൽ തന്നെ രണ്ടാമത് ജിബ്രീൽ അലൈഹി സ്വലാം വന്നിട്ട് മറ്റ് കർമ്മങ്ങളും കാര്യങ്ങളും ഒക്കെ പഠിപ്പിക്കുന്നതിന് മുമ്പ് വസിയാബക ഫതഹ്ഹിർ വറുജ്സ ഫഹ്ജൂർ, നിന്റെ ബാഹ്യം നീ വൃത്തിയാക്കുക, നിന്റെ അകവും നീ വൃത്തിയാക്കുക. ഈ ഗൗരവമായ സന്ദേശം നമ്മൾ ഉൾക്കൊള്ളേണ്ടതുണ്ട്, ജീവിതത്തിൽ പാലിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ഒക്കെ വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും റഹ്മാനായ തമ്പുരാൻ നമുക്ക് പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കളെയും ഗുരുനാഥന്മാരെയും വേണ്ടപ്പെട്ടവരെയും എല്ലാം അള്ളാഹു അനുഗ്രഹിക്കുകയും അവർക്കെല്ലാം പുറത്തു കൊടുക്കുകയും അവന്റെ വിശാലമായ സ്വർഗത്തിൽ അവരെയും നമ്മയും എല്ലാം ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാവട്ടെ.
രോഗം കൊണ്ടും പ്രായാധിക്യം കൊണ്ടും മറ്റൊരുപാട് പ്രയാസങ്ങൾ കൊണ്ടും ഒക്കെ വിഷമിക്കുന്ന ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ ബാക്കി ജീവിതം അവന്റെ തൃപ്തിയും സന്തോഷവുമുള്ളതാവാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. അവരുടെ ആശ്രിതരായ കുടുംബങ്ങളും ബന്ധുക്കളും വേണ്ടപ്പെട്ടവരും അവർക്കെല്ലാം ക്ഷമയും സമാധാനവും അള്ളാഹു നൽകുമാറാവട്ടെ. ലോകത്ത് പല രീതിയിൽ പ്രയാസങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അനേകം അനേകം ആളുകളുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും മനുഷ്യർക്ക് വിവേകവും സമാധാനത്തിന്റെ ബോധവും ഉണ്ടാവുകയും അങ്ങനെ മനുഷ്യരുടെ ജീവിതത്തിൽ വിശ്വാസവും കർമ്മവും ആചാരങ്ങളുമെല്ലാം അള്ളാഹുവിന്റെ തൃപ്തിയും സന്തോഷവുമുള്ള വിശുദ്ധമായ നിലപാടിൽ കൊണ്ടു നടക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഈ നാട്ടിന്റെ ഭരണാധികാരികൾ, ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട ആളുകൾ നന്മയുടെ നായകരായി ലോകത്തിന്റെ മുന്നിൽ നിലനിൽക്കുന്ന എല്ലാ പുണ്യങ്ങളുടെയും ദാനധർമ്മങ്ങളുടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെയും ഒക്കെ മാതൃകയായി നിലകൊള്ളുന്ന ഈ ചെറിയ നാട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന് എപ്പോഴും കാവലും രക്ഷയും നൽകുമാറാവട്ടെ. അവർക്ക് എന്നും അള്ളാഹുവിന്റെ തൃപ്തിയും സന്തോഷവുമുള്ള പിന്നെയും പിന്നെയും നല്ല കാര്യങ്ങളിൽ മാതൃകയോടുകൂടി മുന്നേറാനും നേതൃത്വം ഏറ്റെടുക്കുവാനും നയിക്കുവാനുമുള്ള ആരോഗ്യവും ആയുസ്സും അറിവും വിവേകവും കഴിവുമെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് അൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار وأدخلنا الجنة يا رب العالمين. اللهم أحينا للكتاب والسنة وأمتنا مع الإيمان والتوبة. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وأقم الصلاة.